അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിൻ്റെ പഠനം നാം തുടരുകയാണ്. കുറേയേറെ നാളുകളായി നാം ഈ പാഠം തുടരാതെ ഇരുന്നിട്ട് ഇന്നിപ്പോൾ അത് വീണ്ടും ആരംഭിക്കുകയാണ് അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി. ഇരുപത് നാമങ്ങൾ വരെയാണ് നാം പറഞ്ഞിരുന്നത്. അതിനുശേഷമുള്ള ഭാഗങ്ങൾ നമുക്കിന്ന് തുടർന്ന് കേൾക്കാം. താരാകാന്തി തിരസ്കാരിനാസാഭരണഭാസുര, ഇതാണ് ഇരുപതാമത്തെ നാമം. താരാകാന്തിയെ തിരസ്കരിക്കുന്ന നാസാഭരണത്താൽ ഭാസുരയായവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. താരാകാന്തി എന്നതുകൊണ്ട് താരാഗണങ്ങളിൽ ഏറ്റവും പ്രകാശിക്കുന്ന ശുക്രനക്ഷത്രം, ആ ശുക്രനക്ഷത്രത്തിൻ്റെ കാന്തിയെ തിരസ്കരിക്കുന്ന നാസികയിൽ ചാർത്തിയ മൂക്കുത്തിയാകുന്ന ആഭരണം, ആ ആഭരണത്തിനാൽ ഭാസുരയായവൾ, ശോഭിക്കുന്നവൾ. ആ മൂക്കുത്തിയുടെ രത്നശോഭ കൊണ്ട് ശുക്രനക്ഷത്രത്തിൻ്റെ പ്രകാശത്തെ തിരസ്കരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കദംബ മഞ്ജരീ ക്ലിപ്ത കർണപൂര മനോഹര താടങ്കയുഗലീഭൂത തപനോടുപമണ്ഡല എന്ന അടുത്ത നാമങ്ങൾ. കദംബ മഞ്ജരീ ക്ലിപ്ത കർണപൂര മനോഹര. കദംബ മഞ്ജരി, കടമ്പ്, ആ കടമ്പിൻ്റെ മഞ്ജരി പൂക്കുല, ആ പൂക്കുല കൊണ്ട് ക്ലിപ്തമായ കൽപ്പന ചെയ്യപ്പെട്ട അലങ്കരിക്കപ്പെട്ട കർണപൂരം, കർണാലങ്കാരം കൊണ്ട് മനോഹരിയായവൾ. കർണാഭരണമായിട്ട് ദേവി കടമ്പ് വൃക്ഷത്തിൻ്റെ ആ പൂക്കുലയാണ് അണിഞ്ഞിരിക്കുന്നത്. അഥവാ ആ കടമ്പ് വൃക്ഷത്തിൻ്റെ പൂക്കുലയുടെ ആകൃതിയിലുള്ള കർണാഭരണമാണ് അണിഞ്ഞിരിക്കുന്നത് എന്നും വിചാരിക്കാം. അങ്ങനെയുള്ള ദേവിയുടെ ആ കർണാലങ്കാരത്തിൻ്റെ മനോഹാരിതയെ അവിടെ പറയുന്നു.
അതിന് പുറമെ താടങ്കയുഗളങ്ങൾ, താടങ്കങ്ങൾ വെച്ചാൽ കർണത്തിലണിയുന്ന നമ്മൾ തോട എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു ആഭരണമായിരിക്കണം. ആ താടങ്കയുഗളങ്ങളെ കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു രണ്ട് കർണങ്ങളും. താടങ്കയുഗളീഭൂതങ്ങളായിരിക്കുന്നവ, അതായത് താ ദേവിയുടെ കാതിലണിഞ്ഞിരിക്കുന്ന രണ്ട് താടങ്കങ്ങളുമായിരിക്കുന്നവ എന്തൊക്കെയാണ്? തപനനും ഉടുപനും. ഉടുക്കളുടെ പതി ചന്ദ്രൻ, താരാഗണങ്ങളുടെ പതിയാണ് ചന്ദ്രൻ. തപനൻ സൂര്യൻ. അപ്പം സൂര്യനും ചന്ദ്രനുമാകുന്ന ആ ആഭരണങ്ങൾ കർണത്തിൽ ധരിച്ചിട്ടുള്ളവളാണ് ദേവി എന്നർത്ഥം. അപ്പോൾ ആ ശ്ലോകം അവസാനിച്ചു. പിന്നെ പത്മരാഗശിലാദരിശ പരിഭാവി കപോലഭൂ, പത്മരാഗശില കൊണ്ട് നിർമ്മിച്ചതായ ആദരിശത്തെ പരിഭവിപ്പിക്കുന്ന കപോലഭൂവൻ ഭൂവിനോട് കൂടിയവൾ. അതായത് പത്മരാഗക്കല്ലുകൊണ്ട് നിർമ്മിച്ചതായ ആദരിശം എന്ന് പറഞ്ഞാൽ കണ്ണാടി. ആ കണ്ണാടിയെപ്പോലും പരിഭവിപ്പിക്കുന്ന വിധത്തിൽ, തോൽപ്പിക്കുന്ന വിധത്തിലുള്ള കപോലദേശങ്ങൾ, കവിൾത്തടങ്ങളോടുകൂടിയവളാണ് ദേവി. അപ്പോൾ ആ എന്താണ് പത്മരാഗശിലാദരിശ പരിഭാവി കപോലഭൂ, അതിൻ്റെ പ്രഭാതിശയം, അതിൻ്റെ മൃദുത്വം ഒക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട് ഈ പത്മരാഗശിലാദരിശ പരിഭാവി കപോലഭൂഹു എന്നതിനാൽ. അത്രയും മിനുമിനുത്തതാണ് ദേവിയുടെ ആ കവിൾ തടങ്ങൾ. അതായത് ഇവിടെ പത്മരാഗശിലൈഹി വാ അതിനിർമ്മലത്വാൽ പ്രതിബിംബ പ്രതിബിംബഗ്രാഹിത്വാച്ച ആദരിശോ ദർപ്പണം തം പരിഭവയ പരിഭവയത്തി അവജാനാതി എന്ന് അർത്ഥം പറഞ്ഞിരിക്കുന്നു ഭാസ്കരരായർ. അപ്പോൾ ആ പത്മരാഗശില കൊണ്ട് നിർമ്മിച്ചതായ ആദരിശത്തിൻ്റെ ആ നിർമ്മലത്വം, അതിലൊരു ചളിയില്ലാതെ ഒട്ടും കളങ്കങ്ങളൊന്നുമില്ല എന്നർത്ഥം. അപ്പോൾ പ്രതിബിം പ്രതിബിംബഗ്രാഹിത്വാത്, പ്രതിബിംബഗ്രാഹിത്വം, അതായത് കവിൾത്തടത്തിൽ ഈ കാതിലണിഞ്ഞ ആഭരണങ്ങളുടെയോ ഒക്കെ പ്രതിബിംബങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പം ആ പ്രതിബിംബം കാണപ്പെടാൻ പാകത്തിൽ മിനുത്തതാണ് ദേവിയുടെ കവിൾത്തടങ്ങൾ എന്നർത്ഥം. പിന്നെ നവവിദ്രുമബിംബ ശ്രീന്യക്കാരി രതനച്ഛദ, നവവിദ്രുമബിംബശ്രീയെ ഞെക്കരിക്കുന്ന രതനച്ഛത്തോടു കൂടിയവൾ. വിദ്രുമം എന്ന് വച്ചാൽ പുതിയ പവിഴം, നവവിദ്രുമം, പുത്തൻ പവിഴം. ആ പുത്തൻ പവിഴത്തിനെ അതുപോലെ ബിംബം, ബിംബം എന്ന് പറഞ്ഞാൽ തൊണ്ടിപ്പഴം. അപ്പം ആ നവവിദ്രുമത്തിൻ്റെയും നവാം നൂതനാം വിദ്രുമബിംബയോഹോ പക്വപ്രവാള തുണ്ടീഫലയോഹോ ശ്രിയം കാന്തിം ഞകുരുതോധക്കുരുതഃ. ഇവയുടെ രണ്ടിൻ്റെയും ശ്രീയെ, കാന്തിയെ ഞെക്കരിക്കുന്നു, തിരസ്കരിക്കുന്നു, ഇല്ലാതെയാക്കുന്നു, അധക്കരിക്കുന്നു. ഞകരോതി അധക്കരോതി. തതോപ്യാധിക്യേന ഔന്നത്യാത്. അപ്പം അതിൻ്റെ ആ സൗന്ദര്യം, അതിൻ്റെ ആധിക്യം കൊണ്ട് ഉന്നതങ്ങളും ഒക്കെ ആയിരിക്കുന്ന ദശനച്ഛത്തുകൾ അഥവാ ഇവിടെ ദശനച്ഛത്ത് നവവിദ്രുമബിംബശ്രീന്യക്കാരി രതനച്ഛദ എന്നാണ് ധാരാളം പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ദശനച്ഛദ എന്നാണ് നാമത്തിൽ ഭാസ്കരരായരൊക്കെ വ്യാഖ്യാനിച്ചിരിക്കുന്ന ഭാഗത്ത് ഉള്ളത്. അപ്പോൾ ചെന്തൊണ്ടിപ്പഴത്തിനെ വെല്ലുന്നതായിട്ടുള്ള ആ ദന്തപംക്തികളെ ആച്ഛാദനം ചെയ്യുന്ന ചുണ്ടുകളുടെ സൗന്ദര്യം, അതാണവിടെ പറഞ്ഞത്. നിറം കൊണ്ട് പവിഴത്തെയും ആകൃതി കൊണ്ട് ഈ തൊണ്ടിപ്പഴത്തെയും തോൽപ്പിക്കുന്നതാണ് ദേവിയുടെ അധരങ്ങളുടെ സൗന്ദര്യം. ഇത് സാമാന്യേന എല്ലാ ദിക്കിലും ഇങ്ങനെയുള്ള ഒരു ഉപമ ചെയ്ത് കാണാം ധാരാളമായിട്ട്. ഭാരതത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം നിലവിലുണ്ട് എന്നും കൂടി ഇവിടെ പറയട്ടെ. എന്തായാലും ഇനി അടുത്തത് മനോഹരമായ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വല ശുദ്ധായ അവിദ്യായ അവിദ്യാമല പ്രതിസ്പർദ്ധിന്യാ വിദ്യായ ഷോഡശീരൂപായ അങ്കുരാണാമിവ ആകാരഃ സ്വരൂപം യസ്യ തേന ദ്വിജപംക്തിദ്വയേന ദന്തപംക്തിയുഗളേന ഉജ്ജ്വല ശോഭമാന എന്നാണ് അതിന് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വല, ശുദ്ധവിദ്യയുടെ അങ്കുരരൂപമായ രണ്ടു വരി പല്ലുകൾ കൊണ്ട് ശോഭിക്കുന്നവൾ. ശുദ്ധവിദ്യ എന്ന് പറഞ്ഞാൽ ഷോഡശാക്ഷരീ വിദ്യയാണ് എന്നിവിടെ ആചാര്യ എടുത്ത് പറയുന്നു. ഷോഡശീരൂപയാ ശു എന്താണ് അവിദ്യാമല പ്രതിസ്പർദ്ധിന്യാ വിദ്യായാഹ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിദ്യയാകുന്ന അജ്ഞാനമാകുന്ന മലം, ചീത്തത്വം, അതിനെ സ്പർദ്ധിക്കുന്ന, അതിനെ എന്താണ് അതിനോട് സ്പർദ്ധ ചെയ്യുന്നതായ വിദ്യയാകുന്ന ഷോഡശാക്ഷരീ വിദ്യ, ഷോഡശാക്ഷരീ വിദ്യയുടെ അങ്കുരം പോലെ ആ വിദ്യ ദേവിയുടെ മുഖത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ദേവിയുടെ മുഖത്തു നിന്നാണ് ഈ ഷോഡശാക്ഷരീ വിദ്യ ആദ്യം പുറപ്പെട്ടിട്ടുള്ളത്. പിന്നെയാണ് അത് വികസിച്ച് ശിഷ്യ പ്രശിഷ്യ പരമ്പരകളിലൊക്കെ ഇന്ന് എത്രയോ സജ്ജനങ്ങൾ അതിനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പതിനാറ് അക്ഷരങ്ങളുടെ രണ്ട് വരികൾ സൂചിപ്പിക്കുന്നത് പോലെയാണ് ദേവിയുടെ ആ മനോഹരമായ പങ്ക്തിദ്വയങ്ങളാകുന്ന ദന്തപങ്ക്തിദ്വയങ്ങളാകുന്ന ശുദ്ധവിദ്യയെപ്പോലെ പ്രകാശിക്കുന്ന ദന്തപങ്ക്തിദ്വയങ്ങൾ എന്നവിടെ പറയുകയാണ്. അപ്പോൾ ഇനി കർപ്പൂരവീടികാമോദ സമാകരിഷി ദിഗന്തര, സമാകരിഷദ് ദിഗന്തര എന്നും ചില ദിക്കിൽ കാണുന്നുണ്ട്. പലരും ഇത് സംശയം ചോദിക്കാറുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇത് രണ്ടും ശരിയാണ് എന്നൊരഭിപ്രായം എടുത്താൽ മതി. വ്യാകരണക്കാർക്കൊക്കെ അതിൽ പല വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് കർപ്പൂരവീടികാമോദ സമാകരിഷി ദിഗന്തര എന്നുള്ള ഭാസ്കരരായരുടെ പാഠം ഉൾക്കൊള്ളാനാണ് ഞാൻ നിർദ്ദേശിക്കുക. അദ്ദേഹം സമാകരിഷി ദിഗന്തര എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് കർപ്പൂര വീടിക എന്ന് പറഞ്ഞാൽ അഞ്ചെട്ട് സാധനങ്ങൾ അല്ലെങ്കിൽ അതിലധികം സാധനങ്ങൾ, വാസന ഉളവാക്കുന്നതായ കുറേ സാധനങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഏലാലവങ്ക കർപ്പൂര കസ്തൂരി കേസരാദിഭി ജാതി ഫലദലൈ പൂകൈ ലാങ്കൽ ലാങ്കല്യൂഷണ നാഗരൈഹി ചൂർണൈഹി ഖദിരസാരൈശ്ച യുക്ത കർപ്പൂരവീടിക എന്ന് ലക്ഷണയുക്തമായിട്ടുള്ള താമ്പൂല ചർവണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ അവയുടെ സുഗന്ധം സ്വാഭാവികമായിട്ട് ദേവിയുടെ മുഖത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ആ മുഖത്ത് നിന്ന് വരുന്ന കർപ്പൂര വീട വീടികയുടെ സുഗ സുഗന്ധം കൊണ്ട് ദിഗ്ദേവതകൾ അതിൻ്റെ ഉച്ഛിഷ്ടം സ്വീകരിക്കാനായിട്ട് ഇച്ഛിച്ചുകൊണ്ട് ചുറ്റും വർത്തിക്കുന്നുണ്ട്. അപ്പോൾ ദിഗന്തരങ്ങളെ ഈ വാസന കൊണ്ട് സമാകർഷിക്കുന്നു എന്ന് സമാകർഷ്യമാണമായ ദിഗന്തരങ്ങളോടു കൂടിയവൾ എന്നാണ് അവിടെ പറയേണ്ടത്. കർപ്പൂര വീടികയുടെ ആമോദം കൊണ്ട് സമാകർഷ്യമാണമായ ദിഗന്തങ്ങളാൽ ശോഭിക്കുന്നവളാണ് ദേവി.
നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപി. ഇവിടെ തൻ്റെ സല്ലാപമാധുര്യത്താൽ കച്ഛപി എന്ന വീണയെ ഭർസിക്കുന്നു എന്നാണ്. കച്ഛപി എന്നത് ദേവി സരസ്വതിയുടെ വീണയുടെ നാമമാണ്. വിപഞ്ച്യാഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ വക്തും ചലിതശിരസാ സാധുവചനെ തദീയൈർമാധുര്യൈ അപലപിതതന്ത്രീകളരവാം നിജാം വീണാം വാണീ നിചുളയതി ചോളേന നിഭൃതം എന്ന സൗന്ദര്യലഹരിയിലുണ്ടല്ലോ. ഇതൊക്കെ പല ദിക്കിലും കാണാം. ദേവിയെക്കുറിച്ച് പറയുന്ന വാക്കുകളിലൊക്കെ ഇത് എല്ലാ ദിക്കിലും നിങ്ങൾ കണ്ട് പരിചയിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പം കച്ഛപി എന്നാൽ സരസ്വതി ദേവിയുടെ വീണയാണ്. അപ്പം ഇവിടെ ഈ നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപി എന്നുള്ളതിന് ഭാസ്കരായര് മനോഹരമായൊരു അർത്ഥം കൊടുത്തിട്ടുണ്ട്. നിജസ്യ സ്വീയസ്യ സ്വതശോഭന സ്വതശോഭനസ്യ ബ്രഹ്മവിഷയകസ്യ വാ ആലാപസ്യ വർണ്ണാത്മകശബ്ദസ്യ മാധുര്യേണ മഞ്ജുളതയാ വിശിഷ്യ നിശേഷേണ ഭർസിത. അപ്പം ഇവിടെ നിജസല്ലാപമാധുര്യത്തെ തന്നെക്കുറിച്ച് ഉള്ള സമ്യക്കാകും വണ്ണമുള്ള ലാഭം എന്നതിനാൽ ആലാപം തന്നെക്കുറിച്ച് പറയുന്നതിന പറയുന്നതിനെ അവിടെ സൂചി സൂചിപ്പിക്കുന്നു എന്ന് വയ്ക്കുക, നിജസല്ലാപം. അപ്പം അതിൻ്റെ ആ വർണ്ണന, തൻ്റെ രൂപത്തെയും തൻ്റെ ലീലകളെയും ഒക്കെ കുറിച്ച്, അല്ലെങ്കിൽ തൻ്റെ യഥാർത്ഥമായ രൂപം എന്താണ്, അതാണ് തൻ്റെ രൂപത്തെക്കുറിച്ച് ആലപിക്കുക എന്നാണ് ഇവിടെ നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ഛപി. അപ്പം അവിടെ ആ നിജസ്യ സ്വീയസ്യ, തൻ്റെ ബ്രഹ്മവിഷയകമായിരിക്കുന്ന രൂപം, ബ്രഹ്മതത്വമായി ബ്രഹ്മതത്വം തന്നെയായിരിക്കുന്ന ആ രൂപത്തെക്കുറിച്ചുള്ള വർണ്ണന. അപ്പോൾ ആ വർണ്ണന കൊണ്ട് എന്നൊരു താല്പര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് അദ്ദേഹം.
അതിനെക്കുറിച്ച് മധുരമധുരമായിട്ട് വർണ്ണിക്കുന്നതിൽ ദേവി തന്നെ ആ ബ്രഹ്മവിഷയത്തെ കുറിച്ച് വർണ്ണിക്കുന്നതിൻ്റെ മാധുര്യത്താൽ കച്ഛപി എന്ന വീണയുടെ ശബ്ദമാധുര്യം രണ്ടാമതാക്കി താഴ്ത്തപ്പെട്ടു എന്നാണ്. അപ്പോൾ അവിടെ നിജസല്ലാപം എന്നതിനൊരു തൻ്റെ ദേവിയുടെ സംസാരത്തിൻ്റെ മാധുര്യം. അപ്പോൾ എവിടെ അവിടെ എന്താ ദേവി സംസാരിക്കുന്നത് എന്നാണെങ്കിൽ ഇവിടെ സൗന്ദര്യലഹരിയിൽ പശുപതേ പശുപതേഹേ വിവിധം അപദാനം ത്വയാ വക്തും ആരബ്ധേ എന്നാണ്. അങ്ങ് പശുപതിയുടെ മഹിമയെക്കുറിച്ച്, മഹാദേവൻ്റെ മഹിമയെക്കുറിച്ച് അങ്ങ് പറയാനായിട്ട് പുറപ്പെട്ടപ്പോൾ അല്ലയോ ദേവി, ഈ സരസ്വതി ദേവി തൻ്റെ വസ്ത്രം കൊണ്ട് തൻ്റെ വീണയെ മറച്ചു വെച്ചു എന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ ഇവിടെ ബ്രഹ്മവിഷയമായിരിക്കുന്ന തൻ്റെ തത്വത്തെ, ബ്രഹ്മതത്വ തന്നെയാകുന്ന തൻ്റെ യഥാർത്ഥ തത്വത്തെക്കുറിച്ച് ദേവി മധുരമായിട്ട് ആലപിക്കുന്നത് കൊണ്ട്, ആ ആലാപത്തിൻ്റെ മാധുര്യം കൊണ്ട് കച്ഛപി എന്ന വീണയുടെ ശബ്ദമാധുര്യം താഴ്ത്തപ്പെട്ടിരിക്കുന്നു എന്നൊരർത്ഥം സ്വീകരിക്കാം. അതൊന്നുകൂടി നന്നാവും എന്ന് തോന്നുന്നു എന്ന് മാത്രം. അങ്ങനെ ആവാവുള്ളൂ എന്നർത്ഥമില്ല, അങ്ങനെ ആവാം. മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശമാനസ. മന്ദസ്മിതത്തിൻ്റെ പ്രഭാപൂരത്തിൽ മജ്ജത്തായ കാമേശമാനസത്തോടു കൂടിയവൾ. കാമേശൻ, കാമദേവനെ ചുട്ടരിച്ചതായിട്ടുള്ള സാക്ഷാൽ മഹാദേവൻ തന്നെയാണ് കാമേശൻ. അദ്ദേഹത്തിൻ്റെ മനസ്സ് ദേവിയുടെ മന്ദസ്മിത പ്രഭാപൂരത്ത പൂരത്തിൽ മജ്ജത്തായിരിക്കുന്നു, മുങ്ങിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ വികാരങ്ങളെ വികാരങ്ങൾക്ക് കീഴ്പ്പെടുത്താനാവാത്തതായ ശ്രീ മഹാദേവൻ ദേവിയുടെ ഈ ലാവണ്യാതിശയത്തോടു കൂടിയതായ എല്ലാറ്റിനെയും ആകർഷിക്കാൻ കഴിവുള്ളതായ ആ പുഞ്ചിരിയാൽ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു എന്നവിടെ അർത്ഥം സിദ്ധിക്കുന്നു. അനാകലിത സാദൃശ്യ ചുബുകശ്രീ വിരാജിത. ചിബുക ചുബുക അത് നമ്മളിവിടെ പാരായണ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് തരത്തിലും പറയാറുണ്ട്. അനാകലിത സാദൃശ്യമായ, അനാകലിത സദൃശമായ മറ്റൊന്നും മറ്റൊന്നുമായിട്ട് സാദൃശ്യം പറയാൻ സാധിക്കാത്ത വാഗ്ദേവ വാഗ്ദേവതാം ആരഭ്യാദ്യ യാവത് വർണ്ണയിതും പ്രവർത്തേഹേ പ്രവൃത്തേഹേ കവിഭി അനാകലിതം ആസമന്താത് അഭിവ്യാപ്യ ന കൽപ്പിതം സമ്യക് ന ലബ്ധം സരസോപമാനസ്യാല സരസോപമാനസ്യ അലാഭാത്. സരസമ നല്ല പാകമായിട്ടുള്ള ഒരു ഉപമാനത്തിൻ്റെ ലഭ്യതയില്ലാത്തതിനാൽ ദേവിയെ ദേവിയുടെ സൗന്ദര്യത്തെ, ദേവിയുടെ ഈ ചിബുകങ്ങളുടെ അഥവാ ചുബുകങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ വേറെ വാക്കുകൾ ഇല്ലാതെ വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അനാകലിത സദൃശമായ ആ കീഴ്ചുണ്ടിൻ്റെ അടിയിലുള്ള ഭാഗം, അതാണ് ചുബുകം അഥവാ ചിബുകം. ആ അതിൻ്റെ ശ്രീയാൽ വിരാ വിചാരി വിരാജിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വശിന്യാദികളാകുന്ന വാഗ്ദേവതകൾ വാഗ്ദേവതാം ആര ആരഭ്യാദ്യ യാവത് വർണ്ണിതും പ്രവൃത്തേഹ, ഇങ്ങനെ വർണ്ണിക്കാനായിട്ട് പ്രവർ പുറപ്പെട്ടതായ സമയത്ത് അവർക്ക് സമാനമായ വാക്കുകൾ കിട്ടാത്തതിനാൽ, ശ്രമിച്ചിട്ടും മറ്റൊന്നിനോട് ഉപമിക്കാൻ സാധിക്കാതെ വന്നതിനാൽ വേറൊന്നിനോടും ഇതിനെ ഉപമിച്ചിട്ടില്ല ആ ചുബുകത്തെ. അങ്ങനെ അനാകലിത സദൃശമായ ചുബുകത്തിൻ്റെ ശ്രീയോടുകൂടിയ ദേവി. ഇതേപോലെ തന്നെയാണ് ശങ്കരാചാര്യരും പറഞ്ഞിരിക്കുന്നത്. ഹിമവാന്റെ വാത്സല്യത്തോടു കൂടിയിട്ടുള്ള ആ കരസ്പർശം കൊണ്ടും മഹാദേവനാൽ വീണ്ടും വീണ്ടും പിടിച്ചുയർത്തപ്പെട്ടതുമായ ദേവിയുടെ ആ ചുബുകത്തിൻ്റെ സൗന്ദര്യത്തെ ഗിരീശേനോദസ്തം, അതുപോലെ കര കരാഗ്രേണ സ്പൃഷ്ടം തുഹിനഗിരിണ വത്സലതയാ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളതാണ് ദേവിയുടെ ആ ചുബുകം. പക്ഷേ കഥം കാരം ബ്രൂ ബ്രൂമഹ തവ ചുബുകമൗപമ്യരഹിതം, ഉപമാരഹിതമാണ് ദേവി ദേവിയുടെ ആ ചുബുകം. കഥം കഥം കാരം ബ്രൂമഹ, എന്ത് വാക്ക് ഞാൻ ഇതിനെ സംബന്ധിച്ച് പറയും എന്നാണ് അവിടെ ആചാര്യസ്വാമികളും പറയുന്നത്. ഇനി കാമേശബദ്ധ മാംഗല്യസൂത്രശോഭിത കന്ധര, കാമേശനാൽ ബദ്ധമായ മാംഗല്യസൂത്രത്തിൻ്റെ ശോ ശോഭയോടുകൂടിയ കന്ധരത്തോടു കൂടിയവൾ, കഴുത്ത് കന്ധരം. ഇവിടെ ഒരു കാമേശനാൽ ബദ്ധമാക്കപ്പെട്ട ദേവിയുടെ ആ കഴുത്തിൻ്റെ സൗന്ദര്യത്തെ, കാമേശനാൽ ബദ്ധമാക്കപ്പെട്ട മാംഗല്യസൂത്രത്താൽ ശോഭിക്കുന്ന ദേവിയുടെ കഴുത്തിൻ്റെ സൗന്ദര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ചിദഗ്നികുണ്ഡത്തിൽ നിന്ന് ദേവി ഉദ്ഭവിച്ചതായിട്ട് ലളിതോപാഖ്യാനത്തിൽ പറയുന്നു. അപ്പോൾ ആ ചിദഗ്നികുണ്ഡ സംഭൂതയായ ദേവി, ആ ദേവിയെ ലളിതാസ്തവം കൊണ്ട് ദേവന്മാരൊക്കെ ആരാധിച്ചു. ബ്രഹ്മാ, വിഷ്ണു, മഹേശ്വരന്മാർ, നാരദാദികൾ, അപ്സരസുകളൊക്കെ ആരാധിച്ചു. അങ്ങനെ വിശ്വകർമാവ് അമരപുരം എന്ന് പേരായിട്ടുള്ളൊരു ദിവ്യമായ നഗരം നിർമ്മിച്ച് ദേവിയെ അവിടെ താമസിപ്പിച്ചു. ദുർഗയും ശ്യാമയും ബ്രാഹ്മി തുടങ്ങിയതായിട്ടുള്ള മാതൃക്കളും അണിമാമഹിമ തുടങ്ങിയതായിട്ടുള്ള സിദ്ധികളും അനേക കോടി യോഗികൾ, ഭൈരവന്മാർ, ക്ഷേത്രപാലന്മാർ, അതുപോലെ ശാസ്താവ്, ഗണപതി, സുബ്രഹ്മണ്യൻ, വീരഭദ്രൻ, വടുകൻ തുടങ്ങിയവരൊക്കെ ദേവിയെ വന്ദിച്ചുകൊണ്ട് അവിടെ ആ അമരപുരത്തിൽ വർത്തിച്ചു. അപ്പം ഈ ദേവിയോടൊപ്പം ദേവിക്ക് പാകത്തിലുള്ളൊരു പുരുഷനും കൂടി വേണം എന്ന് ഈ ബ്രഹ്മാദികൾക്കൊക്കെ തോന്നി. അങ്ങനെ കാമേശ്വരനായിരിക്കുന്ന ശ്രീമഹാദേവനൊഴികെ വേറെ ആർക്കും അതിന് പറ്റില്ല എന്ന് തോന്നി. ആ ശ്രീമഹാദേവനോട് എല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദേവിയുടെ കഴുത്തിൽ മാലയണിയിക്കാനായിട്ട് ശ്രീമഹാദേവനെ നിയമിക്കട്ടെ എന്ന് ദേവിയോട് പോയി അന്വേഷിക്കുന്നു. അപ്പോൾ ദേവി അതിന് സമ്മതിച്ചപ്പോൾ ആ കാമേശ്വരനായിരിക്കുന്ന മഹാദേവൻ കയ്യിലുണ്ടായിരുന്ന പൂമാല ആ ദേവി തന്നെ ആകാശത്തേക്ക് എറിയാണ്. ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന പൂമാല, ആ പൂമാല കാമേശ്വരൻ്റെ കഴുത്തിൽ ചെന്ന് പതിക്കുന്നു. ഇങ്ങനെ ദേവി വരണമാല്യം മഹാദേവനെ അണിയിച്ചതോടുകൂടിയിട്ട് ആ ദേവിയുടെ സഹോദരനായിട്ടുണ്ടായിരുന്ന ത്രിവിക്രമൻ വിധിപ്രകാരം ശ്രീ മഹാദേവന് ദേവിയെ വിവാഹത്തിന് കയ്യിലേൽപ്പിക്കുന്നു. ആ സമയത്ത് ദേവിയുടെ കഴുത്തിൽ കാമേശനാൽ ബദ്ധമാക്കപ്പെട്ട മാംഗല്യസൂത്രത്താൽ ശോഭിക്കുന്നതായ കന്ധരത്തോടു കൂടിയവൾ ആയിത്തീർന്നു ദേവി. ഇതാണ് ഈ മുപ്പതാമത്തെ നാമത്തിൻ്റെ അർത്ഥം. ഇനിയുള്ളത് അടുത്ത ഭാഗത്ത് നമുക്ക് കേൾക്കാം.